നമസ്കാരം. അമേരിക്കയിലെ വിമാനത്താവള ഉദ്യോഗസ്ഥരിൽ നിന്ന് നേരിട്ട ദുരനുഭവം പങ്കുവച്ച് സംരംഭകയായ ഇന്ത്യൻ യുവതി. അമേരിക്കയിലെ അലക്സ വിമാനത്താവളത്തിൽ തന്നെ 8 മണിക്കൂർ തടഞ്ഞുവച്ചതായി യുവതി ആരോപിച്ചു. സംശയത്തിന്റെ പേരിൽ പോലീസും ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനും ചേർന്ന് തടഞ്ഞുവയ്ക്കുകയും വളരെ മോശമായി പെരുമാറുകയും ചെയ്തതായാണ് യുവതിയുടെ വെളിപ്പെടുത്തൽ. ഇന്ത്യ ആക്ഷൻ പ്രൊജക്ട്, ചായ് പാനി എന്നിവയുടെ സ്ഥാപകയായ ശ്രുതി ചതുർവേദിക്കാണ് മോശം അനുഭവമുണ്ടായത്. പുരുഷ ഉദ്യോഗസ്ഥർ സ്ത്രീത്വത്തെ അപമാനിക്കും വിധം മോശമായി പെരുമാറിയെന്നും shruti chaturvedi വെളിപ്പെടുത്തി. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പങ്കുവച്ച കുറിപ്പിലാണ് ശ്രുതി തനിക്കുണ്ടായ ദുരനുഭവം പങ്കുവച്ചത്. അലാസ്കയിലെ വിമാനത്താവളത്തിലാണ് സംഭവം. പുരുഷ ഉദ്യോഗസ്ഥർ സ്ത്രീത്വത്തെ അപമാനിക്കും വിധം മോശമായി പെരുമാറിയെന്നാണ് യുവതി ആരോപിക്കുന്നത്. ക്യാമറയ്ക്ക് മുന്നിൽ തന്നെ ശാരീരിക പരിശോധനയ്ക്ക് വിധേയനാക്കിയത് ഒരു പുരുഷ ഉദ്യോഗസ്ഥനാണ്. വളരെ മോശമായിട്ടാണ് അവർ പെരുമാറിയത്. തണുപ്പിനെ പ്രതിരോധിക്കാൻ ധരിച്ച വസ്ത്രം ഒരു പുരുഷ ഉദ്യോഗസ്ഥൻ ഊരിവാങ്ങി തണുത്ത മുറിയിൽ മണിക്കൂറുകളോളം ഇരുത്തി റെസ്റ്റ് റൂം ഉപയോഗിക്കാൻ പോലും അനുവദിച്ചില്ലെന്നും യുവതി ആരോപിക്കുന്നു. ഒന്ന് ഫോൺ ചെയ്യാൻ പോലും അനുവദിച്ചില്ല. തന്റെ മൊബൈൽ ഫോണും വാലറ്റും ഉദ്യോഗസ്ഥർ കൈവശപ്പെടുത്തിയെന്ന് യുവതി പറഞ്ഞു. ഹാൻഡ് ബാഗിലുണ്ടായിരുന്ന പവർ ബാങ്കിൽ സംശയം തോന്നിയതിനെ തുടർന്നാണ് ഉദ്യോഗസ്ഥർ തന്നെ ഇത്തരത്തിൽ പരിശോധിച്ചതെന്ന് യുവതി പോസ്റ്റിൽ പറയുന്നു. 8 മണിക്കൂറോളമാണ് വിമാനത്താവളത്തിൽ തടഞ്ഞുവച്ചത്. ഇതിനെ തുടർന്ന് തന്റെ വിമാനയാത്ര മുടങ്ങിയതായും യുവതി പറഞ്ഞു. വിദേശകാര്യ വകുപ്പ് മന്ത്രി എസ് ജയശങ്കറിനെ ഉൾപ്പെടെ ടാഗ് ചെയ്താണ് ശ്രുതി പോസ്റ്റ് പങ്കുവച്ചത്. താൻ തിരിച്ച് ഇന്ത്യയിലെത്തിയ ശേഷമാണ് കുറിപ്പ് എക്സിൽ പോസ്റ്റ് ചെയ്തത്. 8 മണിക്കൂറിന് ശേഷം ഉദ്യോഗസ്ഥർ തന്നെയും സുഹൃത്തിനെയും വിട്ടയച്ചു. ഇന്ത്യക്ക് പുറത്ത് ഇന്ത്യക്കാർ നിസ്സാരരാണ്. ഒരു ഫോൺ കോൾ ചെയ്യാൻ പോലും സമ്മതിക്കാതിരുന്നതോടെ അത് തിരിച്ചറിഞ്ഞു. ദുരവസ്ഥയിൽ കൂടെ നിന്നവർക്കും പിന്തുണച്ചവർക്കും നന്ദിയുണ്ടെന്നും ശ്രുതി എക്സിൽ കുറിച്ചു.